സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ ഏറ്റവും അനുയോജ്യമായ പാത കണ്ടെത്തു മാർ ഏലിയാസ് കോളേജിനൊപ്പം കോതമംഗലത്തു നിന്നും പെരുമ്പാവൂരിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെയുള്ള പ്രകൃതി രമണീയമായ കോട്ടപ്പടി എന്ന ഗ്രാമത്തിലാണ് മാർ ഏലിയാസ് കോളേജ് സ്ഥിതി ചെയ്യുന്നത് അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സുകളും തിരഞ്ഞെടുക്കാം നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച കോഴ്സുകൾ മികച്ച മനോഹരമായ ക്യാമ്പസ് ശാന്തമായ പഠനാന്തരീക്ഷം എല്ലാം മാർ അഭിരുചിക്ക് കോളേജിന്റെ സവിശേഷതകളാണ് ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു റോഡ് നിർമ്മാണം കൂപ്പടി പഞ്ചായത്തിലെ തൊടാപ്പറമ്പിൽ വെള്ളക്കെട്ട് രൂക്ഷമാകുന്നതായി പരാതി പൂപ്പാനി ഐമുറി റോഡിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നടന്ന നിർമ്മാണങ്ങളെ തുടർന്നാണ് റിട്ടയർഡ് കൃഷി വകുപ്പ് ഓഫീസർ മാളിയേക്കൽ വീട്ടിൽ ജി ചന്ദ്രമോഹൻ ഇളയടത്തിൻ്റെ വീടിന് മുന്നിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത് റോഡിൻ്റെ കുറച്ചു ഭാഗം കോൺക്രീറ്റ് കട്ടകൾ പാകെ ഉയർത്തിയോടുകൂടിയാണ് വീടിന് മുന്നിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത് കാലവർഷം ആരംഭിച്ചതോടുകൂടി തുടങ്ങിയ വെള്ളക്കെട്ട് ഇതേ മാറിയിട്ടില്ല കാൽനടയാത്രയ്ക്ക് പോലും പറ്റാത്ത രീതിയിലാണ് ഗേറ്റിന് മുന്നിലും റോഡിന്റെ പകുതി ഭാഗം വരെയും വെള്ളം കെട്ടിക്കിടക്കുന്നത് ഈ ഭാഗത്ത് വാഹന അപകടങ്ങളും നിത്യസ്തംഭമായി മാറിക്കൊണ്ടിരിക്കും ഒരു മാസത്തോളമായിട്ട് റോഡ് ഈ അവസ്ഥയിലാണ് വെള്ളം കെട്ടി ഒരു നിവൃത്തിയിൽ ആളുകൾക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഇവിടെ കിടക്കുന്നത് അധികൃതരായിട്ട് സംസാരിക്കുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള മറുപടി പോലും നമുക്കിവിടെ കിട്ടിയിട്ടില്ല കൊച്ചുകുട്ടികൾ സ്കൂൾ വിട്ട് നടന്നു പോകുന്ന വഴിയാണ് അവർക്കൊക്കെ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിവിടെ കച്ചവടം ചെയ്യുമ്പോഴായാൽ പോലും ആളുകൾക്ക് വന്ന് പേടി വളരെ വേഗം ഒരു പരിഹാരം വെള്ളം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കുന്നതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായില്ലെങ്കിൽ റോഡ് ഉപരോധിക്കുമെന്ന് തൊടാപ്പറമ്പ് പൗരസമിതി പാരഭാഗികൾ അറിയിച്ചു